പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ആന കുഴിയിൽ വീണ് കിണറ്റിൽ വീണ് അത്യാഹിതം സംഭവിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വൺ ഫോർട്ടി ഫോർ നിരോധനാജ്ഞ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഇത് സംബന്ധിച്ച് ജനങ്ങൾ കൂട്ടം കൂടുകയും പ്രദക്ഷിണം നടത്തുകയും മറ്റും ചെയ്യുന്നത് കോട്ടപ്പടി പഞ്ചായത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നിരോധിച്ച് ഉത്തരവാകുന്നു.
ഹലോ ഹലോ ഹലോ, എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ കോട്ടപ്പടി സി ആണ്. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ബഹുമാനപ്പെട്ട ആർ ഡി ഒ അദ്ദേഹം ഇപ്പോൾ ഉത്തരവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരുടെ വീടുകളിലേക്ക് പോവുക. നിങ്ങൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നമ്മുടെ ആനയെ കയറ്റി കാട്ടിലേക്ക് വിടാൻ പറ്റുള്ളൂ. കൂട്ടം കൂട ആരും കൂട്ടം കൂടാൻ പാടില്ല. എല്ലാവരും വീട്ടിലേക്ക് പോവുക, വീട്ടിൽ പോയിരിക്കുക. ഇത് കഴിഞ്ഞ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കും കേട്ടോ. അതിനുശേഷം മാത്രം എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്ത് വന്നാൽ മതി. വ്യക്തമല്ലേ? അറിയിക്കാം. അറി അത് സാറ് പറഞ്ഞല്ലോ, ആളില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്, ജനവാസമല്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ആ പറഞ്ഞിട്ടുണ്ടേ, ഫോറസ്റ്റുകാർ ചെയ്തോളൂ കേട്ടോ. ഫോറസ്റ്റ് ഫോറസ്റ്റിലേക്ക് കൊണ്ടുപോകുന്ന അറിയിച്ചിരിക്കണം കേട്ടോ. ഫോറസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ് forestdepartment അറിയിച്ചിരിക്കുന്നത്.
Just announce.
ഒരു മിനിറ്റിനകം എല്ലാവരും പിരിഞ്ഞു പോകണം. ഒരു മിനിറ്റിനകം എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്
Otherwise, you will be arrested.
കേട്ടോ. എല്ലാ അല്ലെങ്കിൽ നിങ്ങളെ
പിരിഞ്ഞു പോകാ പിരിഞ്ഞു പോകാത്ത പക്ഷം നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. അറസ്റ്റ് ഉൾപ്പെടെ
പിരിഞ്ഞു പോകാത്ത പക്ഷം നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. എല്ലാവരും പിരിഞ്ഞു പോകണം.
അറസ്റ്റ് ഉൾപ്പെടെ അറസ്റ്റ് ഉൾപ്പെടെ.